ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഈ ഒരു പേപ്പറിൽ ചായ കളയാണല്ലോ നന്ദിനി. അങ്ങനെ നന്ദിനിയുടെ മുന്നിൽ പത്മജ ഇങ്ങനെ ചൂടായിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ വേദ, എന്താടി നിനക്ക് ഇത്ര അറിവില്ലേ? അറിവില്ലാത്ത പ്രവൃത്തി നീ എന്താ ചെയ്യുന്നത്? അതൊരു കാര്യപ്പെട്ട എഗ്രിമെന്റ് ആണെന്ന് നിനക്കറിയില്ല. അപ്പൊ അത് കേട്ടോടെ തന്നെ നന്ദിനിക്ക് കാര്യങ്ങൾ പിടികിട്ടി. ഇത് നീ മനഃപൂർവ്വം ചെയ്താന്ന് അറിയാം, പക്ഷെ അത് തുറന്നടിച്ച് പറയാനും കഴിയില്ലല്ലോ. അങ്ങനെ നന്ദിനി വല്ലാത്തൊരു പ്രതിസന്ധിയിൽ തന്നെ ആവാണ്. ഇതേ സമയം ഇന്ദ്രജയാണെങ്കിലോ വേദ പറയാനുള്ളതൊക്കെ പറയൂ കേട്ടോ. ഒരുപാട് വഴക്കൊക്കെ വേദ പറയും. അപ്പൊ ഇതൊക്കെ കേട്ട് രാജുവേട്ടൻ താഴെ നിൽപ്പുണ്ട്. അപ്പൊ ഈ സമയം ഇങ്ങനെ വേദ ഈ വാക്കുകളൊക്കെ പറയുമ്പോൾ ഇന്ദ്രജ നല്ലവളായി ഇങ്ങനെ മുന്നിൽ നിന്ന് പെരുമാറണം. അതായത് ഒരിക്കലും നന്ദിനി ഇറങ്ങി പോകരുതല്ലോ. അതുകൊണ്ട് തന്നെ ഇന്ദ്രജ പറയണേ, വേദ മതി നിർത്ത്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഇനി അതിന്മേ കയറി പിടിക്കണ്ട, എന്തായാലും അത് കഴിഞ്ഞു, ഇനി അതങ്ങ് വിട്ടേക്കെന്നും പറയണ കേട്ടോ. അങ്ങനെ പിന്നീട് വേദ ഈ വാക്കുകൾ പറയുമ്പോ, ഇന്ദ്രജ ഈ വാക്കുകൾ പറയുമ്പോ വേദ അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. പിന്നീട് നന്ദിനി കരഞ്ഞും കൊണ്ട് താഴോട്ട് ചെല്ലാണ്. അപ്പോ രാജു ഒപ്പം ചെല്ലുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാജു പറയണേ, മോളെ നീ ഇപ്പൊ ചെയ്യുന്നതെല്ലാം പ്രശ്നമാണല്ലോ, നീ എന്ത് ചെയ്താലും അത് എനിക്കും തോന്നുന്നുണ്ട് രാജു ഏട്ടാ, ഞാൻ ചെയ്യുന്നതെല്ലാം പ്രശ്നമാണ്. കാര്യം അവരുടെ നല്ലൊരു എഗ്രിമെന്റ് ആയിരുന്നു, അത് ഞാൻ അതിലോട്ട് ചായ ഒഴിച്ചു, അത് തെറ്റായി എന്ന് പറയാണ്. എന്താണാവോ ഞാൻ ചെയ്യുന്നതെല്ലാം ഇപ്പൊ തെറ്റിലോട്ടാണ് പോകുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ പത്മജ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി പത്മജ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ഈ സമയം പത്മജ അവിടെ ഇന്ദ്രജ വന്ന് ചോദിക്കുന്നുണ്ട്, അമ്മ എങ്ങോട്ടാണെന്ന് പറയുന്നുണ്ട്. അതിനിടയ്ക്ക് തന്റെ മാനേജറോട് വിളിച്ചിട്ട് ആ എഗ്രിമെന്റ് പേപ്പർ തന്റെ കയ്യിലുണ്ടെങ്കിൽ അതൊന്നും ഇങ്ങനെ നീ അയച്ചു കൊണ്ടായെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം പിന്നീട് പത്മജ തന്റെ ബാഗൊക്കെ എടുത്ത് പോകുന്ന സമയത്ത് നന്ദിനി ഇത് കാണുക. അങ്ങനെ നന്ദിനി പെട്ടെന്ന് പത്മജയുടെ കാറിന്റെ മുന്നിൽ ഇങ്ങനെ തടഞ്ഞു നിൽക്കണ. ഇത് കാണുന്നതിനോട് കൂടി രാജു, എന്തേ കുട്ടിക്ക് പറ്റിയത്, പത്മജയുടെ കാറിന്റെ മുന്നിലേക്ക് നിന്ന് തടയുക, എന്താണ് ഇവൾ ചെയ്യുന്നതെന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പൊ ഈ സമയം ഇന്ദ്രജയും വേദയും പുറത്തോട്ട് വരിക. അപ്പൊ ഇന്ദ്രജയോട് വേദ പറയുന്നുണ്ട്, ഇവളെ ഭയങ്കര അഹങ്കാരിയായിട്ടാണ് ചേച്ചി മാറുന്നത്, കാരണം അവള് അമ്മയുടെ കാറിന്റെ മുന്നിൽ തടഞ്ഞു നിൽക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും പത്മജ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട്, എന്തിനാടി ശകുനം മുടക്കി നീ എന്റെ മുന്നിൽ വന്നിരിക്കുന്ന, മറ്റുള്ളവരുടെ ശകുനം ഒരു വഴിക്ക് പോകുമ്പോ അതില്ലാതാക്കാൻ വേണ്ടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ സമയം ഇന്ദ്രജ ഇതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ തന്നെ നന്ദിനി പറയണേ, മേഡം എനിക്ക് മേഡത്തിനോട് കാര്യം പറയാനുണ്ട്, അതിനു വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. അല്ലെങ്കിൽ തന്നെ മനുഷ്യനാകെ തലക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്, ആ എഗ്രിമെന്റ് ചായയും കൂടുന്ന് ഒഴിച്ചിട്ട് ചിലക്കാൻ നിൽക്കുന്നു, മറ്റുള്ളവരുടെ മുന്നിലോട്ട് ഇങ്ങനെ തടഞ്ഞു നിൽക്കുന്നു, അതൊരു നല്ല കാര്യത്തിന് പോവായിരുന്നു, അപ്പോ ശകനം മുടക്കിയായി മുന്നിൽ വന്നിരിക്കുന്നതെന്നും പറഞ്ഞിട്ട് വേദ ഇനി ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കുന്ന, എന്തായാലും ആ വെള്ളം കൊണ്ട് ഇവളെ കണ്ട ആ ഒരു കാഴ്ച അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞിട്ടോ. പിന്നീട് വേദ പോയിട്ട് വെള്ളം കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ അത് കാണുന്ന നന്ദിനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അങ്ങനെ നന്ദിനി ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. ആ സമയം അത് കണ്ടു നിൽക്കാൻ രാജുവിന് കഴിയില്ല. അപ്പോഴേക്കും ഇന്ദ്രജക്ക് പേടിയാവണം, ഇവളിനി വീണ്ടും ഇറങ്ങി പോകുന്ന പേടി കേട്ടോ. അങ്ങനെ ഇന്ദ്രജ പറയണേ, എന്തായാലും ചെയ്യാനുള്ളത് ചെയ്തു, നിനക്ക് എന്താ പറ്റിയത്, നീ അമ്മയുടെ മുന്നിലോട്ടൊക്കെ എന്തിനാ പോകേണ്ട ആവശ്യം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇങ്ങനെ ഇന്ദ്രജ ഇത് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോ നന്ദിനി ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പൊ നന്ദിനിക്ക് ഇങ്ങനെ മനസ്സാകെ അസ്വസ്ഥയാണ്. വിശ്വ, ഞാൻ ഇനി എന്ത് ചെയ്യും, എന്താ ഞാൻ തൊടുന്നതെല്ലാം പ്രശ്നമായി മാറുന്നത്, എന്താ എനിക്ക് ഇങ്ങനെയൊക്കെ വരുന്നതെന്ന് ആ ഒരു ഇതോട് കൂടി നന്ദിനി നിൽക്കണം. ആ വീട്ടിൽ നിൽക്കുമ്പോ തന്നെ നാല് പുറത്തുനിന്ന് ആരൊക്കെ ഇടുങ്ങി പിടിക്കുന്നത് പോലെയൊക്കെ നന്ദിനിക്ക് ഇങ്ങനെ തോന്നി തുടങ്ങുക കേട്ടോ. അങ്ങനെ പിന്നീട് നന്ദിനി ഇങ്ങനെ ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ രാജു കാണാൻ അങ്ങനെ പുറത്തോട്ട് പോകാൻ ഒരുങ്ങുന്നുണ്ട്. അപ്പൊ രാജുവേട്ട എങ്ങോട്ടാന്ന് ചോദിക്കുമ്പോൾ കുറച്ച് പച്ചക്കറി മേടിക്കണം, പച്ചക്കറി മേടിക്കാൻ പോവാണ്. അത് കേട്ടോടെ തന്നെ നന്ദിനി പറയണ, ഞാൻ പോയി മേടിച്ചോളാം എന്ന് പറയണ്ട. അയ്യോ നീ പോയി മേടിക്കണ്ട, നീ ഇവിടുത്തെ ആരാണെന്ന് അറിയോ, പഴയതുപോലെ വേലക്കാരിയല്ല, അതുകൊണ്ട് നീ പോയി മേടിക്കണ്ട. അയ്യോ എനിക്ക് മേടിച്ചേ പറ്റത്തുള്ളൂ, കാരണം എനിക്ക് മനസ്സിന് സുഖം കിട്ടണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് പുറത്തിറങ്ങണം, എങ്കിലാണ് എനിക്ക് മനസ്സിന് മനസ്സമാധാനം കിട്ടുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം രാജു പറയാം, വേണം മോളെ, ഈ വീട്ടിൽ ഇനി അടുത്ത പ്രശ്നം ഉണ്ടാക്കാനേ ഒരു പ്രശ്നം ഞാൻ ആർക്കും ഉണ്ടാക്കില്ല, ഞാൻ പോയി പച്ചക്കറി മേടിച്ചിട്ട് വരാം, പുറത്തിറങ്ങി കഴിഞ്ഞാലെങ്കിലും മനസ്സിനൊരു ശാന്തി കിട്ടിയെങ്കിലോ എന്ന് പറഞ്ഞ് നന്ദിനി പുറത്തോട്ട് ഇറങ്ങാണ് കേട്ടോ. എന്നാൽ ശരിയെന്നും പറഞ്ഞിട്ട് പുറത്തോട്ട് ഇറങ്ങാണ്. അങ്ങനെ രാജു പറഞ്ഞ ലിസ്റ്റുമായി നന്ദിനി പുറത്തോട്ട് ഇറങ്ങുമ്പോ തന്റെ മുന്നിലോട്ട് സൂര്യ വരുന്നുട്ടോ. സൂര്യ ഒരു ബൈക്ക് മേലായിരിക്കും വരിക. അപ്പൊ സൂര്യ ആണെങ്കിൽ നന്ദിനി നന്ദിനി എന്ന് നന്ദിനിയെ കണ്ടിട്ടില്ല, നന്ദിനി നന്ദിനി എന്ന് പറഞ്ഞിട്ട് സൂര്യ അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. അപ്പൊ ആ സമയം നന്ദിനി ഇവിടെ ഇല്ലല്ലോ എന്നിങ്ങനെ രാജു പറയണ. അപ്പൊ അത് കേട്ടോടെ തന്നെ നന്ദിനി ഇവിടെ പോയി എന്ന് സൂര്യ ചോദിക്കാണ്. അപ്പോൾ തന്നെ അവള് പച്ചക്കറി മേടിക്കാൻ പോയിട്ട് പച്ചക്കറി മാർക്കറ്റിലോട്ട് പോയിക്കാണ്. എടാ വിവരം കേട്ടവനെ, എനിക്ക് ഇത്ര ബുദ്ധി ഇല്ലാതായോ എന്ന് പറഞ്ഞിട്ട് സൂര്യ അങ്ങ് ചൂടാവാണ്. അത് കേട്ടോട് തന്നെ രാജു എന്ത് പറ്റി, അവളിപ്പോ ഒരാളെ തട്ടിക്കൊണ്ടു പോയത് അറിയോ, അതിന്റെ കേസ് ഇപ്പോഴും നടക്കണം, ആരാ തട്ടിക്കൊണ്ടു പോയതെന്ന് ആർക്കും പോലും അറിയില്ല, അതുകൊണ്ട് ഇനി അവളെ തനിയെ പറഞ്ഞേക്കാൻ പാടുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. അത് കേൾക്കുന്ന രാജു ഈശ്വര അത് ശരിയാണല്ലോ, അവളെപ്പോഴാ പോയത്, ഇപ്പൊ ഇറങ്ങിയതുള്ളൂ എന്ന് പറയണ. പിന്നീടാണെങ്കിലോ നന്ദിനിയെ ഇറക്കിയിട്ട് നന്ദിനിയെ തെരഞ്ഞിട്ട് സൂര്യ പോവാണ് കേട്ടോ. അങ്ങനെ സൂര്യ പേടിയോടുകൂടി വേവലാതിയോടുകൂടി ടെൻഷനോടുകൂടി റോട്ടിലോട്ട് പോകുമ്പോഴൊന്നും നന്ദിനിയെ കാണുന്നില്ല. ഈ പെൺകുട്ടി എങ്ങോട്ടാ പോയത്, ഇത്ര പെട്ടെന്ന് ഈ പെണ്ണ് എങ്ങോട്ടാ പോയത് എന്നുള്ള ആ ഒരു ഇതോടുകൂടി പോകുമ്പോ നന്ദിനിയാണെങ്കിലോ മനസ്സിന് സുഖം കിട്ടാൻ വേണ്ടി നന്ദിനി ഇങ്ങനെ ആ പ്രകൃതിയുടെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് മുന്നോട്ട് നടക്കുമ്പോ തന്റെ മുന്നിൽ സൂര്യ വന്ന് നിൽക്കുന്ന കേട്ടോ. സൂര്യയെ കണ്ട ഉടൻ തന്നെ നന്ദിനി ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പൊ ഉടൻ തന്നെ നന്ദിനി നീ എന്ത് പണിയാണ് ചെയ്തത്? ഞാൻ എന്ത് പണിയാ സാറേ ഞാൻ ചെയ്തത്? നീ ആരോട് പറഞ്ഞിട്ടാണ് പച്ചക്കറി മേടിക്കാൻ ഇറങ്ങിയത്? ഞാൻ ഇങ്ങനെ എന്നോട് രാജു ഏട്ടൻ പച്ചക്കറി മേടിക്കാൻ പോകുമ്പോൾ ഞാനത് മേടിച്ചു എന്നുള്ളതിന് എന്താ തെറ്റ്? അത് ഇനി അങ്ങനെ തനിയെ പുറത്തിറങ്ങാൻ പാടില്ല. അത് കേൾക്കുന്ന സൂര്യയോട് നന്ദിനി പറയണേ, എനിക്കൊന്ന് പുറത്തിറങ്ങാൻ പോലും നിങ്ങളുടെ വീട്ടിലൊരു സ്വസ്ഥതയില്ല, എനിക്കൊന്ന് പുറത്തിറങ്ങണം, എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടിയാണ് ഞാൻ പുറത്തിറങ്ങുന്നത്. എനിക്ക് ആ വീട്ടിൽ ഇരിക്കും തോറും എൻ്റെ മനസ്സാകെ ഇടുങ്ങി പോവാണ്, ഞാനിങ്ങനെ കുടുങ്ങി പോകുന്നത് പോലെ തോന്നുന്നു എന്ന് പറയുമ്പോൾ ഓഹോ അങ്ങനെയാണോ, അപ്പൊ എനിക്കിപ്പോ എന്താ പ്രശ്നം, പുറത്തിറങ്ങിയാൽ നിനക്ക് മനസ്സുഖം കിട്ടുമോ? ആ കിട്ടും.
എന്നാൽ നീ എന്റെ ബൈക്കിൽ കയറി. ഞാൻ ബൈക്കിൽ കയറണം? അയ്യോയ്യോ, അതൊന്നും നടക്കത്തില്ല, നീ കേറാനാ പറഞ്ഞത് എന്ന് നന്ദിനിയോട് പറയുമ്പോ നന്ദിനി പറയേ, അത് പറ്റത്തില്ല, ആളുകൾ കാണും. ആളുകൾ കണ്ടാൽ എന്താ? നീ ആരാണ്? ഞാൻ ആരാണ് സാറേ? സാറിന്റെ ആരാണ് ഞാൻ? ഞാൻ ആ വീട്ടിൽ വേലക്ക് വന്ന് എന്നെ സാറ് പിടിച്ചതല്ലേ, കല്യാണം കഴിച്ചതല്ലേ, അല്ലാതെ സാറിന്റെ ആരുമില്ല. നീ ആരുമായിക്കോട്ടെ, നാട്ടുകാരെ അറിയാൻ നീ എന്റെ ഭാര്യയാണ്, അതുകൊണ്ട് തന്നെ നീ തൽക്കാലം ഈ ബൈക്കിൽ കയറിയത് പറയട്ടോ. ഇത് കേട്ടോടൻ തന്നെ നന്ദിനി പറ്റത്തില്ല എന്ന് പറയും. നീ വെറുതെ വാശി പിടിക്കല്ലേ, നിന്നെപ്പോ ഒരു തട്ടിക്കൊണ്ടുപോയി അതിന്റെ പ്രശ്നം ഇപ്പോഴും നടക്കുകയാണ്, ഇനിയും ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. എന്റെ അച്ഛൻ എന്നെ വഴക്ക് പറയും, എന്റെ അച്ഛന്റെ അടുത്ത് എനിക്ക് വഴക്ക് കേൾക്കാൻ വയ്യ, എന്റെ അച്ഛനെ അടിക്കത്തുള്ളൂ, അതുകൊണ്ട് നീ കയറി എന്ന് പറയട്ടോ. അപ്പൊ ആ വാക്കുകൾ കേട്ടോടൻ തന്നെ നന്ദിനി ആ ബൈക്കിലോട്ട് കയറുകയാണ്. അപ്പൊ തന്റെ കയ്യിലൊരു സഞ്ചി ഉണ്ടാവും കേട്ടോ. ആ സഞ്ചി നന്ദിനി സൂര്യയെ ഇങ്ങനെ ടച്ച് ചെയ്യുന്ന അറിയാവുന്നത് കൊണ്ട് തന്നെ തൊട്ടുരുമ്പാൻ പാടില്ല എന്ന് കരുതി നന്ദിനി ആ സഞ്ചി ഇങ്ങനെ ഇങ്ങനെ ചാക്ക് സഞ്ചി ആയിരിക്കും അത് ഈ സീറ്റിലോട്ട് വെക്കാണ് കേട്ടോ. നടുവിലൊരു വിലങ്ങായി തന്നെ വെക്കാണ്. അങ്ങനെ ഈ സമയം നന്ദിനി സൂര്യയുടെ ബൈക്കിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് കയറുകയാണ്. കാരണം സൂര്യയുടെ തോളോ ഒന്നുമില്ലല്ലോ, ആ ഒരു ഹാൻഡിൽ വെച്ചിട്ടാണല്ലോ നന്ദിനി കയറുക. അങ്ങനെ കഷ്ടപ്പെട്ട് ബൈക്കിൽ കയറുക. പിന്നീട് സൂര്യ ഇങ്ങനെ വണ്ടി ഓടിച്ചിട്ട് മാർക്കറ്റിലോട്ട് കൊണ്ടുപോകട്ടെ. അപ്പൊ നന്ദിനിയാണെങ്കിൽ ഇന്ന മാർക്കറ്റ് മതി എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ സൂര്യ ആ മാർക്കറ്റിൽ നന്ദിനിക്കൊപ്പം ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണുന്ന കാഴ്ച, അവിടെ ഒരുപാട് പച്ചക്കറികളായിരിക്കും കേട്ടോ. ഇന്നേ വരെ സൂര്യക്ക് അതിന് പേര് പോലും അറിയില്ല, അത്രയും പച്ചക്കറികളുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ പറയണ, ആ ഇത് കൊള്ളാലോ, എന്തോരം പച്ചക്കറിയാണ് ഇവിടെ, എത്രമാത്രം പച്ചക്കറിയാണ്, ഇത്രയും പച്ചക്കറികളൊന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയണേ. അപ്പൊ ഉടൻ തന്നെ ഇങ്ങനെ നന്ദിനി പറയണേ, എനിക്ക് കായ വേണം, എനിക്ക് മാങ്ങ വേണം, മത്ത വേണം, വെണ്ട വേണം എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പൊ ഇതൊക്കെ അര കിലോന് എടുത്തോളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ സൂര്യ അര കിലോനോ, അതെന്താ അര കിലോ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ അയാളോട് പറയുന്നുണ്ട്, ഏയ് അര കിലോ വേണ്ട, ഒരു എടുക്കുമ്പോ ഒരു 5 കിലോനോ ഒന്നിച്ചെടുത്തോ എല്ലത്. അപ്പൊ ഉടൻ തന്നെ നന്ദിനി പറയുന്നുണ്ട്, ഏയ് വലിയ സാറേ സാറേ അങ്ങനെയല്ല, നീ ഒന്നും മിണ്ടാതിരിക്കുക, നീ ഏത് പച്ചക്കറി വേണമെങ്കിലും സെലക്ട് ചെയ്യാം, പക്ഷേ ക്യാഷ് കൊടുക്കുന്നതും എത്ര മേടിക്കണം തീരുമാനിക്കുന്നത് ഞാനാണ്, അതുകൊണ്ട് അത് 5 കിലോ തന്നെ പോരട്ടെ. അപ്പൊ അത് കേൾക്കുന്ന നന്ദിനി, സാറേ 5 കിലോ എന്നൊക്കെ പറഞ്ഞാ നീ മിണ്ടണ്ട, നീ മിണ്ടണ്ട, സാധനം നോക്കിക്കോ. പിന്നീട് നന്ദിനി മിണ്ടില്ല കേട്ടോ. അങ്ങനെ 5 കിലോന് ഓരോ സാധനങ്ങളും നന്ദിനി പറഞ്ഞത് ഇങ്ങനെ എടുത്തും കൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം നന്ദിനിയാണെങ്കിലോ വെണ്ടയ്ക്കയുടെ അടുത്തോട്ട് പോവാണ്. അപ്പൊ ഈ വെണ്ടയ്ക്കയുടെ അടുത്ത് ചെല്ലുമ്പോ നന്ദിനി ഇങ്ങനെ ഓരോ വെണ്ടയ്ക്കയെ എടുത്തിട്ട് ഇങ്ങനെ പൊട്ടിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അത് കാണുന്ന സൂര്യ, ഹേ ഹേ നീ എന്തേ കാണിക്കുന്നത്, ഫ്രഷ് സാധനം കൊണ്ടുവന്ന് നശിപ്പിക്കുക. അത് കേട്ടോടനെ നന്ദിനി പറയണേ, അതെ ഈ വെണ്ടയ്ക്ക എന്ന് പറയുന്നത് അതിൽ മൂത്ത വെണ്ടയ്ക്ക ഉണ്ടാകും, മൂത്തതാ, അതെന്താ സാധനം? അതെ അതിൽ കടിച്ചാൽ ഏൽക്കാത്ത നല്ല ഡ്രൈ ആയിട്ടുള്ളത് ഉണ്ടാവും, അത് പൊട്ടിച്ചാൽ പൊട്ടത്ത് പോലും ഇല്ല, കൊള്ളി പോലെ കിടക്കത്തുള്ളൂ, അങ്ങനത്തെ വെണ്ട ഉപയോഗിക്കാൻ പാടില്ല. ആഹാ അങ്ങനെയൊക്കെയുണ്ടോ? ആ അങ്ങനെയുണ്ട്. പിന്നീട് ഉണ്ണിത്തണ്ടിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അതിങ്ങനെ പിച്ച് നോക്കുന്നുണ്ട്. ഇതെന്താ ഇങ്ങനെ നോക്കുന്നത്? അതായത് ഉണ്ണിത്തണ്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിന് പൊടിയുണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പൊ ഇങ്ങനെയുണ്ട് പച്ചക്കറി, ആ ഇതൊക്കെ ഭയങ്കര അത്ഭുതമായിരിക്കുന്നല്ലോ എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ഇവര് പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് ഒരു ഓട്ടോയിൽ വെക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് നന്ദിനി ഒരു മൊബൈലിന്റെ ഒരു പരസ്യം അവിടെ ഇങ്ങനെ നടക്കുന്നുണ്ടാവും. അപ്പൊ ആ സമയം അയാളിങ്ങനെ പറയുന്നുണ്ട്, ഒരു മൊബൈൽ ഫ്രീ ആണ്, ഒരു സിമ്മും ഫ്രീ ആണ്. നിങ്ങളുടെ പേര് എഴുതി ഇതിലിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കാ അടിക്കെന്ന് പറയാൻ പറ്റില്ല, ആരാണ് ആ ഭാഗ്യവാൻ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇതിലോട്ട് ഇടുന്നിങ്ങനെ അയാളിങ്ങനെ ഉറക്കെ വിളിച്ചു പോകുന്നുണ്ട് കേട്ടാ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ നന്ദിനിക്ക് വല്ലാത്തൊരു ആകാംക്ഷയാണ്. തന്റെ കയ്യിൽ മൊബൈൽ ഇല്ലല്ലോ, മൊബൈൽ ഇല്ലാത്തതുകൊണ്ട് തന്നെ തന്റെ വീട്ടിലോട്ട് വിളിക്കാനോ വീട്ടുകാർക്ക് ഇങ്ങോട്ട് വിളിക്കാനോ ഒന്നും പറ്റത്തില്ല കേട്ടോ. അപ്പൊ ഈ സമയം നന്ദിനിയുടെ ഫ്രണ്ട് അവിടെ വരുന്നുണ്ട്. അതായത് സൂര്യയുടെ ഫ്രണ്ടും ഇങ്ങനെ അവരുടെ വൈഫും കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദിനി ഇതെന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ, മാഡത്തിന്റെ ആധാർ നമ്പറും ഫോൺ നമ്പറും അഡ്രസ്സൊക്കെ പറയുകയാണെങ്കിൽ ഒരു കൂപ്പൺ എഴുതിയിട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഈ കൂപ്പണിൽ വിജയിച്ചു കഴിഞ്ഞാൽ മാഡത്തിന് ഈ സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടുമെന്ന് പറയട്ടാ. അപ്പൊ ഇത് കേൾക്കുന്ന നന്ദിനിക്ക് വലിയൊരു ആകാംക്ഷ തോന്നണം. അങ്ങനെ നന്ദിനി നന്ദിനിയുടെ പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ തന്റെ ഇനീഷ്യൽ എന്താന്ന് ചോദിക്കുന്നുണ്ട്. അത് കേൾക്കുന്നതിനോട് കൂടി നന്ദിനിക്ക് പിന്നീട് മറുപടി പറയാൻ കഴിയില്ല. ഈശ്വര, ഞാൻ എങ്ങനെ എന്റെ ഇനീഷ്യൽ പറഞ്ഞു കൊടുക്കും, എനിക്കറിയത്തില്ലല്ലോ, ഇവിടുത്തെ അഡ്രസ്സ് എന്താന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ കുടുങ്ങി പോവാണ്. അപ്പൊ നന്ദിനി പിന്നെ വേണ്ടെന്ന് വെച്ച് പോവാണ്. അപ്പൊ അവിടോട്ട് സൂര്യ ഓടി വരുന്നുണ്ട്. എന്താ എന്താ പ്രശ്നം എന്ന് ചോദിക്കുന്നുണ്ട്. ഏ ഒന്നുമില്ല, അങ്ങ് പോന്നേക്കെന്ന് പറയണ. പിന്നീട് സൂര്യയുടെ ഫ്രണ്ട് വരികയാണ്. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കണം. ആഹാ, ഇത് കൊള്ളാലോ സൂര്യ, നീ ഇപ്പോഴാണ് ഒരാണായത്, തന്റെ ഭാര്യയെ ബൈക്കിന് പിറകിലൊക്കെ കൊണ്ടുവന്ന് പച്ചക്കറി മാർക്കറ്റിലൊക്കെ കറങ്ങുന്ന, ആഹാ കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കുന്നതിനിടയിൽ നന്ദിനി പറയുന്നുണ്ട്, ഞാനൊരു ഓട്ടോ വിളിക്കട്ടെ, ഓട്ടോയിലോട്ട് പച്ചക്കറി കയറ്റട്ടെ എന്ന് പറയുന്നുണ്ട്. ആ സമയം കാണാം ആ ഒരാൾ വന്നിട്ട് ഈ കുട്ടീന്റെ പേര് എഴുതിയിട്ടു, പക്ഷെ അവരുടെ അഡ്രസ്സ് പറഞ്ഞില്ല, അവരുടെ ആധാർ കോപ്പി തന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയണ. അപ്പോഴേക്കും ഉടൻ തന്നെ ഇങ്ങനെ ആ അതൊക്കെ ഞാൻ തരാം, എന്താ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കാര്യങ്ങൾ ഇങ്ങനെ വെളിപ്പെടുത്തണം കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആധാർ കുറച്ച് കഴിയുമ്പോഴേക്കും നിങ്ങളുടെ വാട്സപ്പ് നമ്പർ തന്നാൽ മതി, ഞാൻ അതിലോട്ട് അയച്ചു തരാം, എന്തായാലും ആ കൂപ്പൺ എഴുതിയിട്ടുള്ളൂ എന്ന് പറയണേ. അപ്പൊ ഈ സമയം സൂര്യയുടെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാടാ നീ അത് എഴുതുന്നത്, അവർ പറഞ്ഞത് കേട്ടില്ലേ, ഈ കൂപ്പൺ നറുക്കെടുത്തു കഴിഞ്ഞാൽ ഒരു മൊബൈൽ കിട്ടുന്ന, അവളുടെ മൊബൈൽ ആക്സിഡന്റിൽ അത് പോയിരിക്കുന്നു, ഞാനൊരു മൊബൈൽ വാങ്ങിക്കൊടുത്താൽ അവളത് വാങ്ങില്ല, അതുകൊണ്ട് തന്നെ ഒരു ലോട്ടറി അടിക്കുന്നത് പോലെ ഒരു മൊബൈൽ അവൾക്ക് അടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അവൾക്കത് സുഖമാണെങ്കിൽ അവൾ അങ്ങനെ അടിച്ചോട്ടെ, അവൾക്കതൊരു കിട്ടിക്കോട്ടെ, അവളുടെ വീട്ടുകാരുമായി അവൾക്ക് സംസാരിക്കാൻ കഴിയില്ല, അപ്പൊ നിന്റെ ഉള്ളിൽ അവളോട് ചെറിയൊരു പ്രണയമൊക്കെ ഉണ്ടില്ലേ എന്നിങ്ങനെ ഇവര് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത് കേട്ടോ.